പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വാരണാസിയിലും ഉത്തരാഖണ്ഡിലെ പ്രളയബാധിത പ്രദേശങ്ങളും സന്ദർശിക്കും. രാവിലെ വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം മൗറീഷ്യസ് പ്രധാനമന്ത്രി നവിൻ ചന്ദ്ര രാം ഗുലാമും വാരണാസിയിലെത്തും. രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചോടെ ഇരു നേതാക്കളും ഒരുമിച്ച് റോഡ് ഷോയിൽ പങ്കെടുക്കും. രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന കലാപരിപാടികളും വാരണാസിയിൽ ഒരുക്കിയിട്ടുണ്ട്. മഹിളാ മോർച്ച പ്രവർത്തകരുടെ പ്രത്യേക പരിപാടികളും റോഡ് ഷോയുടെ ഭാഗമാകും. വാരണാസിയിൽ ഇരു പ്രധാനമന്ത്രിമാരും നയതന്ത്ര ചർച്ച നടത്തും. എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിലും ഉത്തരാഖണ്ഡിലെ പ്രളയബാധിത പ്രദേശങ്ങളും സന്ദർശിക്കുകയാണ്. അതോടൊപ്പം അദ്ദേഹത്തോടൊപ്പം മൗറീഷ്യസ് പ്രധാനമന്ത്രിയും കൂടി ചേരുന്നുണ്ട്. എന്തെല്ലാം നയതന്ത്ര ചർച്ചകളാകും ഇരുവരും തമ്മിലുണ്ടാകുക? ഇവരുടെ റോഡ് ഷോയുടെ ഒരു പ്രസക്തിയും എന്താണ്?
രോഹിണി, ഇന്നിപ്പോൾ ഡൽഹിയിൽ നിന്നും പ്രത്യേക വിമാനത്താവളത്തിലായിരിക്കും ഇരു നേതാക്കളും വാരണാസിയിലെത്തുക. വാരണാസി വിമാനത്താവളത്തിൽ നിന്നും ഈ ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് പ്രത്യേക ഹെലികോപ്റ്ററുകൾ തയ്യാറാണ്. ആ ഹെലികോപ്റ്ററിൽ ഇരു നേതാക്കളും എത്തും. അവിടെ നിന്നും റോഡ് ഷോ ആരംഭിക്കും. ഏതാണ്ട് പത്ത് നാൽപ്പത്തി അഞ്ചിനാണ് റോഡ് ഷോ ആരംഭിക്കുക. ഈ പത്ത് നാൽപ്പത്തി അഞ്ചിന് ആരംഭിക്കുന്ന റോഡ് ഷോയിൽ അതിൽ ഏറ്റവും കൂടുതൽ മഹിളാ മോർച്ച പ്രവർത്തകർ അതിൽ പങ്കെടുക്കുമെന്നുള്ളതാണ്. ആറ് പോയിന്റുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ ആറ് പോയിന്റുകളിൽ സ്വീകരണ പരിപാടികളാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കൂടാതെ ഭാരതത്തിൻ്റെ സാംസ്കാരിക പൈതൃകങ്ങൾ വിളിച്ചു വിളിച്ചോതുന്ന കലാപരിപാടികളും ഇതിന് മിഴിവേകുമെന്നുള്ളതും, ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് മൗറീഷ്യസ് പ്രധാനമന്ത്രി വാരണാസി സന്ദർശിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രത്യേക ഗംഗാ ആരതിയും ഗംഗയുടെ ഘാട്ടിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. വാരണാസിയിൽ ഇരു നേതാക്കളും നയതന്ത്ര ചർച്ചയിൽ ഏർപ്പെടുമെന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. അതിൽ ബ്ലൂ എക്കോണമി ആയിരിക്കും പ്രധാനം. അതായത് സമുദ്ര ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ ഉണ്ടാകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ മറ്റ് വിഷയങ്ങളും ഇന്ന് ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും. അതായത് ഇരു രാജ്യങ്ങളും രാജ്യങ്ങളുടെയും കൂടുതൽ വികസനത്തിന് ഉതകുന്ന രീതിയിലുള്ള ചർച്ചകൾ, പരസ്പര പങ്കാളിത്തത്തോടു കൂടിയുള്ള മുന്നോട്ട് പോകുന്ന ഉതകുന്ന രീതിയിലുള്ള ചർച്ചകൾ ഇന്ന് ഈ വാരണാസിയിൽ ഉണ്ടാകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം വാരണാസിയിൽ നിന്നും അദ്ദേഹം ഉത്തരാഖണ്ഡിലേക്കാണ് പോകുന്നത്. ഉത്തരാഖണ്ഡിൽ പ്രളയബാധിത പ്രദേശങ്ങളിൽ അദ്ദേഹം വ്യോമ നിരീക്ഷണം നടത്തും. അതിനുശേഷം വൈകുന്നേരം ഡെറാഡൂണിൽ പ്രത്യേക യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും എസ് ഡി ആർ എഫിൻ്റെയും എൻ ഡി ആർ എഫിൻ്റെയും അംഗങ്ങൾ ഉൾപ്പെടെ ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. രോഹിണി.
ശരി, നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.